നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തേക്ക് ജോലി തേടി പോകുന്ന മലയാളികളുടെ എണ്ണം അത് ഓരോ ദിവസം കൂടുന്തോറും വർദ്ധിച്ചു വരിക തന്നെയാണ് ചെയ്യുന്നത്. പലരും ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് പ്രവാസ ലോകത്തേക്ക് പോകുന്നത്. ഒരു കുടുംബത്തെ അതിൻ്റെ അടിത്തട്ട് ഉറപ്പിക്കാൻ വേണ്ടിയാണ് പലരും നാടും വീടും കുടുംബവും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ നാട്ടിൽ ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ നാട്ടിൽ ഇട്ടുകൊണ്ട് തൻ്റെ ഇഷ്ടങ്ങളെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പ്രവാസ ലോകത്തേക്ക് പോകുന്നത്. എന്നാൽ പ്രവാസ ലോകത്ത് നിന്ന് വരുന്ന ചില വാർത്തകൾ അത് ഹൃദയം തകർക്കുന്നത് തന്നെയാണ്. കാരണം പ്രവാസ ലോകത്തെത്തി അവിടെ നിന്ന് തിരിച്ച് നാട്ടിലെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ കാണുന്നതിന് തൊട്ടു മുമ്പ് തന്നെ മരണപ്പെടുന്നു എന്ന വാർത്തയാണ് ഏറ്റവും അധികം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസവും ഇതുപോലെ സൗദിയിൽ ഒരു അപകടമുണ്ടായി എന്നുള്ള ഒരു വാർത്ത പുറത്തു വരുന്നു. അവിടെയും മലയാളികളുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. ആ അപകടത്തിൽ മലയാളികൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സൗദി അറേബ്യയിലെ വിനോദസഞ്ചാര കേന്ദ്രമായിട്ടുള്ള അൽ ഉലയ്ക്ക് സമീപത്താണ് വലിയൊരു വാഹനാപകടം ഉണ്ടായിട്ടുള്ളത്. അപകടത്തിൽ പരിക്കേറ്റ് 5 പേർ മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ 5 പേർ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൽ 2 Pravasi Malayali അടക്കമാണ് ഉള്ളതെന്നതാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അൽ ഉല സന്ദർശിച്ച് മടങ്ങിയിട്ടുള്ള വയനാട് സ്വദേശികളായിട്ടുള്ള അഖിൽ അലക്സ, ടീന എന്നിവരാണ് മരണപ്പെട്ട മലയാളികൾ എന്നാണ് റിപ്പോർട്ട്. ഇരുവരും നഴ്സുമാരായി ജോലി ചെയ്തു വരികയായിരുന്നു. അൽ ഉലയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ വെച്ചാണ് ഇത്തരത്തിലുള്ളൊരു അപകടം സംഭവിച്ചിട്ടുള്ളത്. മരിച്ച മറ്റ് 3 പേർ സൗദി സ്വദേശികൾ തന്നെയാണ് എന്നും വിവരമുണ്ട്. ഇവർ സഞ്ചരിച്ച വാഹനവും എതിർവശത്തു നിന്നും വന്ന സൗദി സ്വദേശികളുടെ ലാൻഡ് ക്രൂയിസറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് വലിയ അപകടമുണ്ടാകുന്നത്. വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് തീപിടുത്തം ഉണ്ടാകുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. മരിച്ച 2 മലയാളികളുടെയും മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്ത വണ്ണം കത്തിയമർന്നു എന്നാണ് അവിടെ നിന്ന് വരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സാമൂഹിക പ്രവർത്തകരൊക്കെ ഈ സംഭവ സ്ഥലത്ത് ഉടൻ തന്നെ എത്തിയിരുന്നു. അവിടെ നിന്ന് വിവരങ്ങളൊക്കെ ഇപ്പോൾ നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. എങ്കിൽ പോലും വളരെ വേദനാജനകമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം 2 മലയാളികൾക്ക് ദാരുണമായിട്ടുള്ളൊരു അപകടം തന്നെ സംഭവിച്ചിരിക്കുകയാണ്. മദീനയിലെ കാർഡിയാക് സെന്ററിൽ നേഴ്സായിട്ടാണ് ടീന എന്ന് പറയുന്ന യുവതി ജോലി ചെയ്യുന്നത്. ഈ അടുത്ത ദിവസമാണ് ഇവർ നാട്ടിൽ പോകാൻ വേണ്ടിയുള്ള പ്ലാനുകളൊക്കെ ഇട്ടിരുന്നത്. ഇതിനിടയിലാണ് ഈ ഒരു വലിയൊരു അപകടം ഇവരെ തേടിയെത്തിയത്. ലണ്ടനിൽ നിന്നെത്തിയിട്ടുള്ള പ്രതിശ്രുതവരനായിട്ടുള്ള അഖിൽ അലക്സിനൊപ്പം അലുല സന്ദർശിക്കാൻ പോകുന്നതിനിടെയാണ് ഈ യുവതിക്ക് അപകടം സംഭവിച്ചിരിക്കുന്നത്. അലുല സന്ദർശിച്ചതിന് ശേഷം സൗദിയിൽ നിന്നും ഒരുമിച്ച് നാട്ടിലെത്തി വിവാഹിതരാകാനിരിക്കവെയാണ് ഈ ദുരന്ത വാർത്ത ഈ ദുരന്തം ഇവർക്ക് സംഭവിച്ചിരിക്കുന്നത്. ഈ ദുരന്തത്തിൽ ഇരുവരുടെയും ജീവൻ പൊലിഞ്ഞുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോലീസ് ഇതോടൊപ്പം തന്നെ ഈ ഒരു കേസ് അന്വേഷണം ശക്തമാക്കി തന്നെ ആരംഭിച്ചു കഴിഞ്ഞു എന്നും സൂചനയുണ്ട്. മലയാളി സാമൂഹിക പ്രവർത്തകർ നിയമ നടപടികൾ പൂർത്തിയാക്കി അവരെ സഹായിക്കാൻ, അവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അറിയാൻ സാധിക്കുന്നു.
മൃതദേഹങ്ങൾ അല്ലുലയിൽ മുഹ്സിൻ ആശുപത്രിയിൽ നിലവിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നിയമ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ഇവരെ നാട്ടിലെത്തിച്ചേക്കുമെന്നാണ് സൂചന. ഇന്ന് മദീന ആശുപത്രിയിലേക്ക് ഇവരെ മാറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന് ഈ പ്രവർത്തകരൊക്കെ പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പും കേരളത്തെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു അപകട വാർത്ത തന്നെയായിരുന്നു സൗദിയിൽ നിന്ന് പുറത്തു വന്നത്. സൗദി ഒമാൻ അതിർത്തിയിൽ വച്ച് വലിയൊരു അപകടം തന്നെയായിരുന്നു സംഭവിച്ചത്. ആ അപകടത്തിൽ ഒരു ഉമ്മയും മക്കളും അടക്കം 3 പേർ മരണപ്പെട്ട വാർത്തയാണ് കേരളത്തെ ഞെടുക്കിയത്. സൗദി ഒമാൻ അതിർത്തിയായിട്ടുള്ള ബഹ്ദയിൽ വെച്ചിട്ടുണ്ടായിട്ടുള്ള അപകടത്തിൽ കോഴിക്കോട്, കണ്ണൂർ സ്വദേശികൾ മരണപ്പെട്ടിരുന്നു. സഹല മുസ്രിയാക്കാത്ത് എന്ന് പറയുന്ന 30 വയസ്സുള്ള ഒരു യുവതിയും മകൾ ആലിയ ദാഖ്വാൻ എന്നിവരൊക്കെയായിരുന്നു മരിച്ചിരുന്നത്. ഒമാൻ സൗദി അതിർത്തി പ്രദേശമായിട്ടുള്ള ബഹ്ദയിൽ ഞായറാഴ്ച രാവിലെ ആയിരുന്നു ആ ഒരു അപകടമുണ്ടായത്. Risala study circle Oman national സെക്രട്ടറിമാരായിട്ടുള്ള കോഴിക്കോട് കാപ്പാട് സ്വദേശി ഷിഹാബ്, കണ്ണൂർ മമ്പ്രം സ്വദേശി മിസ്ആബ് എന്നിവരും കുടുംബവും ഒരുമിച്ച് സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഷിഹാബിന്റെ ഭാര്യയാണ് മരിച്ച സഹല മുസ്രിയാഖത്ത്. മകൾ ആലിയ മിസ അബിന്റെ മകനാണ് എന്നും അറിയാൻ സാധിക്കുന്നു. ഷിഹാബിന്റെ ഭാര്യയാണ് മരണപ്പെട്ട സഹല, അവരുടെ മകളാണ് മരണപ്പെട്ട ആലിയ. മിസാബിന്റെ മകനാണ് ദഗ്വാൻ. ആലിയ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ദഗ്വാൻ ബഹദ ആശുപത്രിയിലും സഹല കിങ് ഫഹദ് ആശുപത്രിയിലും വെച്ചാണ് മരണപ്പെടുന്നത്. മിസാബിന്റെ ഭാര്യ ഹഫീനയും മറ്റ് മക്കളും പരുക്കുകളോടെ സൗദിയിലെ ഫുഫൂഫിലെ കിങ് ഫഹദ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. പിൻസീറ്റിലുണ്ടായിരുന്ന ഷിഹാബും മിസാബും നിസ്സാരമായിട്ടുള്ള പരുക്കുകളോടെ രക്ഷപ്പെട്ടുവെങ്കിലും അപകടത്തിന്റെ ആഘാതത്തിൽ തന്നെയാണ് ഇവരൊക്കെ ഇപ്പോൾ കഴിയുന്നത്. ഒമാനിൽ നിന്ന് മക്കയിലേക്ക് പുറപ്പെട്ടതിനിടെയാണ് ഈ സംഘത്തിന് ഒരു അപകടം സംഭവിക്കുന്നത്. സൗദി അതിർത്തി കടന്നതോടെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഈ അപകട കാരണമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റോഡ് ഡിവൈഡറിൽ ഇടിച്ചു മുറിച്ചാണ് അപകടം സംഭവിച്ചത്. ഇതിന്റെ ഞെട്ടൽ മാറും മുമ്പാണ് ഇപ്പോൾ അടുത്തൊരു മരണ വാർത്ത കൂടെ മലയാളികളെ തേടിയെത്തിയിരിക്കുന്നത്. വിവാഹം കഴിക്കാൻ പോകുന്ന വധു വരൻ ആണ് മരിച്ചിരിക്കുന്നത്. ഈ പെൺകുട്ടിയെ ഒപ്പം ചേർന്ന് തിരികെ നാട്ടിലേക്ക് എത്താൻ വേണ്ടി ലണ്ടനിൽ നിന്ന് സൗദിയിലെത്തിയതായിരുന്നു ഈ വരൻ. അപ്പോൾ ഇവർ അവസാനമായി ആ നാട്ടിൽ നിൽക്കുന്ന ഒരു സമയത്ത് എന്തായാലും ഒരു വിനോദയാത്ര നടത്തിയതിന് ശേഷം തിരികെ നാട്ടിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഇവർ അവിടെ സന്ദർശനത്തിനായി പോകുകയായിരുന്നു. സന്ദർശനം കഴിഞ്ഞ് തിരികെ വരുമ്പോഴാണ് വളരെ ദാരുണമായിട്ടുള്ളൊരു മരണം, അതായത് അൽ ഉലയ്ക്ക് സമീപത്ത് വെച്ചൊരു വാഹനാപകടം ഉണ്ടാകുന്നത്. വിവാഹിതരാകാൻ പോയിരുന്ന വരനും വധുവും മരണപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏകദേശം 5 പേരാണ് ഈ ഒരു അപകടത്തിൽ മരിച്ചിരിക്കുന്നത്.